ഏതിനുള്ളിൽ വലിച്ച് സ്റ്റൈൽ ചെയ്യാം. Hi guys,
Welcome back to channel guys. അപ്പോ ഇന്ന് നമ്മൾ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണല്ലേ. അപ്പൊ എല്ലാവർക്കും ഇന്ന് ഏതാ ദിവസം?
happy new year.
യോ ഗൈസ്, അങ്ങനെ മറ്റൊരു ദിവസം കൂടി കടന്നു വരികയാണ്. അതിന്റെ കൂടെ തന്നെ ഇവിടെ സാമ്പാർ, ചട്നി, ദോശ റെഡി ആക്കിയിട്ടുണ്ട്. ഇവ ഗൈസ് നമ്മളെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പൊ കാണിച്ചു തരാന്ന് വിചാരിച്ചു. ഫസ്റ്റ് കുളി കഴിഞ്ഞ് ഞാൻ ആദ്യം ഇന്ന് രാവിലെ എണീച്ച് കുളിച്ച്, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ ഫസ്റ്റ് കുളി കഴിഞ്ഞിരിക്കുകയാണ്. യെസ്, ഹിബക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫസ്റ്റ് ദിവസം എന്തായാലും കുളി ഉണ്ടാവില്ല, ഞാൻ അടുത്ത ദിവസമായിരിക്കും കുളിക്കുക. അങ്ങനെയാണല്ലോ അല്ലേ? ഏഹ്
അതെ അതെ, എന്റെ ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചു.
അതെ, ന്യൂ ഇയർ ഒക്കെ അതിനെ കൊണ്ടൊന്ന് കുളിക്കാണ്ട് നിക്കാന്നുള്ളതാണ് ഹിബ നോക്കുന്നത്. ദോശ ഇടണേ. വാ, ഇതാ ഏതാ ദോശ ഇടല് ഗൈസ്. പിന്നെ ദാ നമ്മളെ ഫലക്ക് ഇവിടെ ഉണ്ട്. ന്യൂ ഇയർ ആയിട്ട് എന്താ പറയുന്നത്? ഹാപ്പി ന്യൂ ഇയർ പറയാ എല്ലാരോടും.
Happy new year.
അയ്യോ എന്റെ മോനെ, ഓള് ഗൈസ് ചെവി ഇന്നലെ കുത്തിയിട്ടാ പോയിട്ടില്ലേ? ചെവി കുത്തിയില്ലേ? ഏ ഇനി എന്താണ് വാങ്ങാൻ പോണത്?
നില്ലുണ്ട് ചെയിൻ.
ആ ചെയിനില്ലേ? ആ ഇത് താനി പെണ്ണെന്നെ ചെയിനൊക്കെയാണ് ഇനി വേണ്ടിയത്. അതേപോലെ തന്നെ ഇതാ അവിടെ ന്യൂ ഇയർ ആയിട്ട് നമ്മളെ ക്യാമറ ഫസ്റ്റ് ആയിട്ട് ന്യൂ ഇയറിൽ ആദ്യം കൈ കഴുകലാണ്. ഏടാ ഫസ്റ്റ് ആയിട്ട് കണ്ട ന്യൂ ഇയറിലെ ഈ ദിവസത്തിലെ കൈ കഴുകാനാണ്. ചെയ്തു തീർത്ത പാപങ്ങളൊക്കെ കഴുകി തീർക്കുകയാണെന്നാ തോന്നുന്നത്. ഏ എന്താടാ കൊരക്കിന്? ആ ഗൈസ്, ഇനിയും പാപങ്ങൾ ചെയ്യാൻ ആർക്കും ഏ വ്ളോഗ് എടുക്കുമ്പോ ടി വി ഓഫ് ആക്കാൻ പറഞ്ഞിട്ടില്ലേ? ഇത് ഏതാ പാട്ടി? മമ്മി ഇതാ അവിടെ ഹാപ്പി ന്യൂ ഇയർ പറയുന്നതാണ്. ആ പറഞ്ഞോളൂ.
ഇപ്പം പോയി ചട്ടി.
ഓ ഓ ഓ വീണു. നോക്കിയോ ഗൈസ്, മമ്മീന് ഇതിന് സന്തുലിതാവസ്ഥ നോക്കിയാ നോക്കിയാ ഒന്നാവില്ല ഒന്നാവില്ല.
അതെ,
നോക്ക് കണ്ടാ. ആ മമ്മി പറഞ്ഞോളൂ, എന്താ ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾക്ക് എന്താ എല്ലാവരോടും പറയാനുള്ളത്? ഞമ്മക്ക് വേണ്ടിട്ട് നമ്മക്ക് ജീവിക്കാം, അതാണോ?
എന്താ പറയാ,
ഏതാണ്?
അതൊന്നും വേണ്ട.
ആ എന്നാ പറഞ്ഞോടി. ആയുസ് മമ്മി മമ്മി പറഞ്ഞുതരും.
ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞാ പോരെ?
കുറച്ചും കൂടി പയർ അരിയാ ഉണ്ടായി കഴിഞ്ഞിട്ട് പറഞ്ഞു തരുന്നോ. ആ എന്താണ് ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് എന്താ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഈ വർഷം നല്ല സുന്ദരമാക്കട്ടെ, സന്തോഷത്തിലുള്ള വർഷാവട്ടെ, അത് മതി.
ഔ എന്റെ മോനെ, പക്ഷെ വർഷങ്ങളൊക്കെ മനുഷ്യന്മാരല്ലേ മമ്മി ഉണ്ടാക്കിയത് ശരിക്കും. അങ്ങനെ ഒരു സംഭവം ഒന്നും ഇല്ലല്ലോ.
ഇവിടെ നല്ല മനുഷ്യന്മാരാവട്ടെ.
മമ്മിക്കൊക്കെ ഈ ന്യൂ ഇയർ വരുമ്പോ പേടിയാ, മുടീനെ നര കൂടി കൂടി വരാണേ. അതേപോലെ ഹിബക്ക് ഇപ്പൊ എത്ര വയസ്സായി?
അല്ല അല്ല അല്ല, എനിക്ക് ന്യൂ ഇയർ ആകുമ്പോ ഈ ഈ രണ്ടായിരത്തി നാലിലാണ് കുട്ടി ഉണ്ടാവാൻ പോണത്. അപ്പൊ എനിക്ക് നല്ല നല്ലൊരു ഇയർ.
ഇതൊക്കെ മനസ്സിലായോ?
ആ അതെ, കഴിഞ്ഞ കൊല്ലൊക്കെ ഇവിടെ ഫുള്ള് ഗ്യാസ് ആയിരുന്നു.
അതെ, ഈ വർഷം കുട്ടിയാണ്.
രാത്രി റിലീസ് ചെയ്യാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ആ
ഫസികാക്ക വെറുതെ
എന്താണ് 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 പ്രശ്നം എന്താ?
ഫസികാക്കയാണ് കേട്ടോ.
ആ ആ മമ്മി ഇതാ, മമ്മിക്ക് അടുത്ത പേരക്കുട്ടി വരുന്നതിന്റെ എന്താണ്?
പ്രസവമൊക്കെ കഴിയട്ടെ ഇൻഷാ അല്ലാ.
രണ്ടാമത്തെ പേരക്കുട്ടി,
ഏ
സന്തോഷത്തിലാവട്ടെ, സുഖപ്രസവമായിട്ട്.
കല്ലായിലത്തെ രണ്ടാമത്തെ പേരക്കുട്ടി.
രണ്ടാമത്തെ പേരക്കുട്ടിയാണ്,
സുഖപ്രസവമാവട്ടെ എന്നാ മമ്മി പറഞ്ഞത് അല്ലേ?
എന്റെ രണ്ടാമത്തെ പേരക്കുട്ടിയാണ് നമ്മള്.
ആ അതെ അതെ അതെ, ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
അതെ
മമ്മിക്ക് ഏത് കുട്ടിയാണെന്ന് ആഗ്രഹം?
ഏതായാലും മതി.
മമ്മിക്ക് ഏതായാലും കുഴപ്പമില്ല, പെൺകുട്ടിയാണെങ്കിൽ കുറച്ചുകൂടി അധികം ഇഷ്ടം.
ഏതാണ്?
എന്താ വെച്ചാലേ മമ്മിക്ക് പെൺകുട്ടികൾ ഇവിടെ ഇല്ലാത്തതിന്റെ ഒരു.
അല്ല, അത് ഈ വന്നപ്പോ ആ പൂതി കഴിഞ്ഞ് ഞാൻ ആൺകുട്ടീനെ മതി എന്നാ മമ്മി പറഞ്ഞത്.
അപ്പൊ ഗൈസ് ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പം ഞാൻ കുറച്ച് എനിക്ക് ഓൾറെഡി നല്ല ചേഞ്ചസ് ഉണ്ട് ന്യൂ ഇയറിന്, because ഞാൻ പ്രഗ്നന്റ് ആണല്ലോ. അപ്പൊ ഫസ്റ്റിക്കാക്ക് ഇവിടെ മാറ്റി നിക്കണേതാലേ എന്താണ്ടാ
ഏതാ സാധനം?
അടിബാസ്
അടിബാസ ഒറിജിനൽ ഒറിജിനൽ
പുതിയ ഷർട്ടൊക്കെ ഇട്ടിട്ട് മോൻ നല്ല ഗോവക്കാണോ പോണേ?
ഷർട്ട് എങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
സാധനം നല്ല സാധനം,
Jack and Jones
വലിയ ആളായി പോയി.
ന്യൂ ഇയർ അതിനെ കൊണ്ട്
ഫസ്റ്റ് കാക്കൊക്കെ ഇന്റെ വക സർപ്രൈസ് ഉണ്ട്.
എന്താ പൊളിസേ, എന്തേലും വല്ല വാച്ച് അല്ലെങ്കിൽ ജീൻസ്, ഷൂ, ഇനി അതിന്റെ ആവശ്യമില്ലല്ലോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. വേറെന്താ
വേറെ അത് ഞാൻ പോണ വഴിക്ക് പറയാം, വണ്ടി എടുക്കാതെ.
സംഭവം? എന്താ
സംഭവം സർപ്രൈസ് ആണ് അറിഞ്ഞില്ലേ?
എനിക്ക് സർപ്രൈസ്. അപ്പൊ ന്യൂ ഇയർ ആയിട്ട് ഹിബന്റെ വക എനിക്ക് സർപ്രൈസ് ഉണ്ട്.
ആ
പൊളിക്കും അല്ലേ? Let's go.
New year ആയിട്ടേ എനിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട്.
ആ എന്താണ് ആഗ്രഹങ്ങള്? ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും നമുക്ക് ആഗ്രഹങ്ങളാണ്. എന്റെ ആഗ്രഹങ്ങൾ തീരൂലേ ഹിബ?
ഫസ്റ്റ് കാക്ക ഒന്ന് തൊള്ള കൂട്ടിക്കണം, അതിൻ്റെ ഒരു ആഗ്രഹമാണ് ഫസ്റ്റത്തെ ആഗ്രഹം.
ആ അത് ഞാൻ കൂട്ടിക്കാം.
ആ അപ്പൊ ഫസ്റ്റ് കാക്ക് ഞാൻ പറഞ്ഞൊക്കെ നീ കേക്കണം.
എന്ത് ഞാനെന്ത് ഈ അപ്പൊ എന്റെ ഈ പറഞ്ഞ അനുസരിക്കുന്ന ചലഞ്ചാണോ അത്?
ആ അതന്നെ അതന്നെ, അങ്ങനെയും പറയുവാണെങ്കിൽ. പക്ഷെ സർപ്രൈസ് ഒക്കെ ഫസ്റ്റ് കാക്കാണ്.
ആ അങ്ങനെ അനുസരിക്കാ പറഞ്ഞോ.
ഒന്ന് പുറമോടി മാത്രം മാറ്റാൻ.
ഓ പുറമോടി. ഓക്കെ.
യെസ്. അപ്പൊ ഞാൻ ഫസ്റ്റ് കാക്കനോട് എന്താ പറയുന്നത് വെച്ചാല്, ആദ്യം ഫസ്റ്റ് കാക്കന്റെ എന്താണ് പറയുന്നത്, ഈ ലുക്ക് ഒന്ന് മാറ്റണം. അത് ഈ മുടി ഈ സ്റ്റൈലൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ഗൂഗിളിൽ ഒരു ഫോട്ടോ എടുത്തുവെച്ചാണ്, ഛേ ഞാൻ ഫോട്ടോ ഹെയർ സ്റ്റൈൽ എടുത്തുവെച്ചാണ്. പിന്നെ ആ ലുക്കിലേക്ക് ഞാൻ ഫസ്റ്റ് കാക്കനെ അയാളെ കൊണ്ട് വെട്ടിപ്പിക്കും. ഫസ്റ്റ് കാക്ക പറയുന്ന സ്റ്റൈലൊന്നല്ല ഞാൻ പറഞ്ഞ സ്റ്റൈൽ. ഞാൻ ഒരു എത്ര കാലം പറഞ്ഞറി ഞാൻ പറഞ്ഞ സ്റ്റൈൽ വെട്ടാൻ ഒന്നും കേൾക്കൂല.
ഏത് ഈ പറഞ്ഞ സ്റ്റൈല്?
അത് ഞാൻ എടുത്ത് കണ്ടുവച്ചിട്ടുണ്ട് ഞാൻ.
മോളെ കളിക്കല്ലേ, നടക്കൂല കേട്ടോ. നടക്കണ കാര്യമല്ലോ പറഞ്ഞ.
ആ അപ്പൊ പിന്നെ ചലഞ്ച് നടക്കൂല കേട്ടോ മോനെ.
അടിപൊളി സാധന.
ആ നല്ല രസമുള്ളൊരു
അപ്പൊ എനിക്ക് കാണിച്ചു തരില്ല.
ഇല്ല, ഞാൻ ഞാനും ബാർബറും തീരുമാനിക്കും. പിന്നെ താടി മുടി ഒക്കെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്കാക്കും. മനസ്സിലായോ? ചെലപ്പോ മീശ ഉണ്ടാവൂല, ചെലപ്പോ താടി.
എടാ മീശ
എന്താ അപ്പൊ ലെറ്റ്സ് അപ്പൊ ഫസ്റ്റത്തെ മേക്ക് ഓവർ എന്ന് പറയുന്നത് ഫസ്റ്റ് കാക്കന്റെ മുടി താടി ഒക്കെ ഒന്ന് ട്രിം ചെയ്തിട്ട് ഞാൻ പറയണ ഒരു ലുക്കിലേക്ക് ഫസ്റ്റ് കാക്കനെ കൊണ്ടിരിച്ച് കൊണ്ടിരിക്കാന്നുള്ളതാണ്.
നോക്കാം.
ആൾക്കാരെ വീഡിയോ എത്തിട്ടോ?
നമ്മളെ ബാർബർ ഷോപ്പ് ആ നോക്കട്ടെ ഉണ്ടോന്ന്
ഉം ഏ ഇനി ഫസ്റ്റ് കാക്ക വിചാരിക്കണ ആളെ കിട്ടിയിട്ടൊന്നും കാര്യമില്ല. ഇത് ഇപ്പൊ ഞാൻ വിചാരിക്കണ സ്ഥല സ്ഥലാണ്.
നോക്കട്ടെ.
ആ ഇന്ന് Fazikkaക്ക് കിട്ടൊരു കീടിലും പണി തന്നെ കൊടുക്കണം. ന്യൂ ഇയർ ആയിട്ടേ എന്ത് സ്റ്റൈലാക്കി വന്നതാണ്. ഫസ്കാക്കന്റെ സ്റ്റൈൽ പരിപാടി ഒന്നും നടക്കൂല. ഞാൻ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് അത് നോക്കണം, ആ സ്റ്റൈലിലേക്ക് ഫസ്കാക്കനെ ഒന്ന് വെട്ടിപ്പിക്കണം. ഏ ഇനി ബാർബർ ഷോപ്പ് പൂട്ടി വന്നോ? ആ ഇതൊക്കെ ഇതിൽ ഫുള്ള് ഹെയർ സ്റ്റൈൽ കേട്ടോ. ഇതിലിപ്പോൾ ഏത് സ്റ്റൈലിലേക്ക് ഫസ്കാക്കനെ മാറ്റും എന്നുള്ളൊരു ഡൗട്ടിലാണ് ഞാൻ. ആ നമ്മളെ സൈൻ മാലിക്കിന്റെ സ്റ്റൈലിലാക്കിയല്ലോ ഫസ്കാക്ക. ഇതെങ്ങനെയുണ്ട്? ഏ
ഈ എന്ത് ചെയ്യിക്കല്ല.
ഹെയർ സ്റ്റൈൽ ഫോട്ടോ ഏ ഞാൻ ഏ ഏ okay okay A A style this style
ആ സ്റ്റൈലൊന്ന് കാണിച്ചെടുത്ത.
वो देखा Zayn Malik style may FAZI.
ആ
ആ
എന്റെ ശരിക്കും വെട്ടണ ബാർബറില്ലേ, അവൻ മാർക്കറ്റിൽ പോയതാണ്.
എന്ത് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ.
ഇവനെ ഓ ഇല്ലാത്തപ്പോ ഇവനെ വെട്ടല്ലേ കേട്ടോ.
താടി മീശ നെയ് ചയ്യേ ട്രിം കരോ.
ഏ തമാശ കളിക്കല്ലേ.
മീശ ബോറായിരിക്കും ഈ ഹെയർ സ്റ്റൈലില്.
ആ ട്രിം ചെയ്താ മതി, ഷെയ്വ് ഒന്നും ചെയ്യണ്ട.
മീശ ട്രിമാ. ആ ഓക്കെ. एक अच्छा लुक में two thousand twenty four resolution.
എന്തേലും ചെയ്തോട്.
ചെലപ്പോ ലുക്ക് ആവലായിരിക്കും. പിന്നെ ഇനി മുതൽ വസ്കാക്ക് ഈ ഹെയർ സ്റ്റൈൽ സ്ഥിരമാക്കും. എന്താ മോനെ ഒരു സന്തോഷമില്ലാത്ത? എനിക്ക് ഇങ്ങനത്തൊക്കെ ചലഞ്ചെടുക്കാൻ എന്താ ആവശ്യം? എന്തായാലും നല്ല നല്ലൊരു വൈബാണ് എനിക്ക്.
സയാൻ മാലിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഏത് മാലിക്കാണാവോ ആവാൻ പോണെ.
ഇപ്പൊ പറഞ്ഞ സൈൻ മാലിക്കിന്റെ ഈ ലുക്ക് ആണെന്ന്. ഇനി ലുക്ക് സൈൻ മാലിക്കിനുണ്ട്, ഈ മാലിക്കിന് ഇല്ലല്ലോ.
മോളുള്ള ലുക്കൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ് പ്ലീസ്.
ആ
ഈ അല്ല സെലീന ഗോമസും മറ്റൊന്നല്ലല്ലോ, ഈ മറ്റേ ഫിലോമിന അല്ലേ, അപ്പൊ അതിനനുസരിച്ചുള്ള പോരെ.
ആ അത് മതി, അത് മതി, അത് മതി.
ആ പറഞ്ഞോടുത്തോ. ആ ആ ആ ഹിബാട്ടോ പറഞ്ഞു കൊടുക്കണം എത്ര ഷോർട്ട് ആക്കണം എന്നൊക്കെ.
അതാ സയാൻ മാലിക്കിന്റെ, സയാൻ മാലിക് അല്ലേ, സൈൻ മാലിക്.
ആ
അപ്പൊ ദാ നമ്മുടെ മാലിക് എത്തിക്കണ്.
ഓ ഹലോ, നമ്മളവിടെയുള്ള മുജാഹിദ് പള്ളിയിലുള്ള മാലിക്കാട്ടോ. എങ്ങനെ പൊളിച്ചില്ലേ?
മാലിക്കൊക്കെ താടി മീശ.
അതെ, മാലിക് ഫിലിമിന്റെ ഉറൂസിന് മറ്റേ അതിന്റെ കമ്മിറ്റിക്ക് വന്നതാ.
ആ അതെ അതെ അതെ. ഇപ്പൊ പറയണ വണ്ണ് ടു എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്കറിയില്ല. വസ്കാക്ക് എന്തോ പറഞ്ഞു കൊടുത്തു. സന്തോഷായി. ഇപ്പൊ ഇല തുമ്പങ്ങളെ വേണമെങ്കിൽ കുറച്ചുകൂടി കുറച്ചു.
കുറച്ചുകൂടി കുറയ്ക്കണം മീശ.
ഞാൻ ഉദ്ദേശിച്ച ലുക്ക് ഇതാണ്. പിന്നെ മസ്കക്ക് ക്ലീൻ ഷേവ് അടിക്കണോണ്ട് വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞോണ്ട് മാത്രം. ആ എന്നാലും ആ കൊറേയൊക്കെയാണ് സെറ്റ് ആയിന്.
എന്നാലും ഞാൻ കൊറേയൊക്കെ നിന്നീല്ലേ. ഇതിപ്പോ ഏത് മാലിക്കായി?
ഇതിപ്പോ
നമ്മളിവിടെ പള്ളിയിൽ ബാങ്ക് കൊടുക്കണ അയാളെ പോലെ എടുക്കണം.
ഏതൊരു മാലിക്കായിക്കണേ.
ആ
എന്തായാലും മുടിയൊട്ടേക്ക് കാണാൻ നല്ല രസമുണ്ട്.
ആ ഓക്കെ, എന്നാ വാ പോവാം.
പിന്നെ ഫസ്കാക്ക് പറ്റിയ അത്ര ലുക്കില്ലല്ലോ. എന്റെ മോനിതാരാ സൂര്യ?
സൂര്യനെ ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ആക്കാൻ വേണമെങ്കിൽ അല്ലേ?
ആ അതെ അതെ. ആ മറ്റേ അതല്ല, ഈ വണ്ടിയിലൊക്കെ ഇങ്ങനെ കറങ്ങുമ്പോ ഉള്ളിലിരുത്താന് സൈഡിന്ന്.
സൂര്യ ചാടുമ്പോ ബാക്ക് കൂടെ ചാടുന്ന ആളാക്കാം. വണ്ടിയില് ബോംബൊക്കെ പൊട്ടി മരിക്കുമ്പോ ഉള്ള ഒരാളല്ലേ? ഏ
അതല്ല, നമ്മളങ്ങനെ ഹൈലൈറ്റിൽ എത്തിയാണ്. ഫസ്റ്റ് എന്താ പരിപാടി?
എനിക്കൊന്ന് ഫുഡ് കഴിക്കണം, വേറെ ഒരു പരിപാടിയില്ല.
അയ്യോ ആ അത് കഴിഞ്ഞിട്ട് നമുക്ക് പരിപാടികളുണ്ട്.
എന്ത് പരിപാടി?
ഇന്ന് ഫസ്റ്റ് അങ്ങനെ മേക്ക് ഓവർ തന്നെയല്ലേ?
കഴിഞ്ഞില്ല മേക്ക് ഓവർ.
ഇല്ല, ഇനിയും വരാൻ കിടക്കുന്നുള്ളു.
പിന്നെ എന്താണ് എന്റെ ഉദ്ദേശം?
ഏ പിന്നെ മുടി കെട്ടി കഴിഞ്ഞാ മേക്ക് ഓവർ ആയല്ലോ.
എന്താ?
ഒന്ന് പോയിക്കാ ഫസ്റ്റ്.
ആ ഷർട്ടല്ലേ?
അതൊക്കെ ഞാൻ തീരുമാനിക്കും ഷർട്ട് വേണോ പാന്റ് വേണോന്ന്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി നേരെ ഹൈലൈറ്റിൽ വിടാം.
ആ ഓക്കെ. ഷവർമ്മ തിന്ന് കഴിയാനായി.
ഞാനൊരു ഫലൂദി മാറുണ്ടോ? ഇതിൽ കൊറേ പൈനാപ്പിൾ ഉണ്ട്. ഇതൊക്കെ ഞാൻ മസ്കാക്ക് തരാം. ചെറിയ ഫസി നടക്ക് അവിടേക്ക് ചവിട്ടി നടത്തിക്കണ്ടേ.
ആ എന്താണ്? ആ ഇല്ല,
അസികാക്കല്ലേ ഒരു പണി എടുക്കണില്ലേ, വെള്ളം കുപ്പി വരെ പിടിക്കണില്ല, ഒക്കെ ഞാനാന്ന് പിടിക്കണേ. എനിക്ക് പിന്നെ കുഴപ്പമില്ലാത്തോണ്ട് മറ്റേ മറ്റേ പാട്ടില്ല അസ്കാക്ക എന്തേനി
ഇന്ന് ഈ എല്ലാം ചെയ്യണം. ആ അതെ അതെ.
അത് കളിക്കേണ്ടി വരും ഇപ്പൊ മിക്കവാറും. ഞാൻ അവിടുന്ന് ഇവിടെ കയറിക്കോ, അങ്ങോട്ട് ഒന്ന് പോ.
ആ ആ ആ കേറ കേറ കേറ.
ഞാൻ ഫസ്റ്റ് കാക്കുള്ള ഡ്രസ്സ് തപ്പിക്കൊണ്ട് കേട്ടോ. ഏത് ഡിക്കും എന്നുള്ള ഡൗട്ടിലാണ്. ഏതെങ്കിലും ഒന്ന് എടുക്കണം. ഫസ്റ്റ് കാക്ക എവിടെ
ഇത് നോക്ക്, ഇപ്പൊ എന്നെ കൊണ്ട് ഇടാ ഇടാൻ പറഞ്ഞ സാധനങ്ങളാട്ടോ അതൊക്കെ. ഇട്ടാ മതിയോ? ഉം
കൊണ്ടാ. ഇതാ ഇതിന്റെ ഉള്ളിലും ഏതിന്റെ ഉള്ളിലും വൈറ്റ് ടീഷർട്ട് സ്റ്റൈൽ ചെയ്യാ.
ഉം
ഇതിൽ ഏതെടുത്തിട്ട് ഭംഗിന്ന് നോക്കട്ടെ, ഇട്ടിട്ട് വാ.
ഉം.
അപ്പൊ ഞാൻ ഫസ്റ്റ് കാക്കിന് അവിടെ ഡ്രസ്സ് മാറ്റാൻ വിട്ടാണ്. അപ്പൊ ആ ഗ്യാപ്പിൽ ഞാൻ ഇവിടെ വെറുതെ ഇങ്ങനെ ഈ ഹോം സെന്റർ പോലുള്ള സംഭവങ്ങൾ ഉണ്ട് ഇവിടെ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇതൊക്കെ എന്താ കാണാൻ നല്ല രസമുണ്ട്. എന്തായാലും വെറുതെ നിൽക്കുമ്പോ ആണെങ്കിൽ ഫസ്റ്റ് കാക്ക വാങ്ങാൻ സമ്മതിക്കൂല, ചേ നോക്കാൻ വരെ സമ്മതിക്കൂല, എന്നിട്ടല്ലേ വാങ്ങണേ. അപ്പൊ ഇന്ന് കുറേ സമയം ബാക്കിയുള്ളതുകൊണ്ട് വെറുതെ ഒന്ന് നോക്കാൻ വിചാരിച്ച്. Wow super. നോക്കട്ടെ,
ലുക്ക ഏ എന്താ അനക്ക് അസൂയായോ?
രസണ്ട്.
ലുക്ക് കൂടിപ്പോയോന്ന് സംശയമുണ്ടോ?
അയ്യേ, പക്ഷെ അതിന് മാത്രം ലുക്കൊന്നുമില്ല. രണ്ടാമത്തെ കൂടി ഇട്ടാ
ഇത് ലുക്കില്ല.
വലിയ രസമുണ്ട്. എന്നാലും രണ്ടാമത്തെ കൂടി ഇട്.
ഇതുകൂടി ഇട്ട് തരാം.
ഓക്കെ,
മേക്ക് ഓവർ ഇനി വേറെ എന്തെങ്കിലും വാങ്ങണ്ടോ? ഇത് മാത്രമേ ഉള്ളൂ.
ആ അത് കഴിഞ്ഞിട്ടാ അവരെ.
ആ ഓക്കെ.
ആ എന്താ സന്തോഷം. ഇനി വേറെ എന്തെങ്കിലും വാങ്ങുണ്ടോ? ഞാൻ ഇവിടെ ഇരിക്കട്ടെ. Second look please Fazi.
എങ്ങനെ
മോനെ, ഫസിക്കാക്ക ഏതോ സിനിമയിലൊക്കെ ഉള്ള നടന്റെ പോലെ ഉണ്ട്.
നടന്റെ പോലെ ഉണ്ടോ? പക്ഷെ കാര്യമായിട്ട്
നടൻ നടന്നു പോണ പോലെ ഉണ്ട്.
ഇവിടെ വെളിച്ചത്തൊന്ന് കാണിച്ചാലോ?
ഓ വെളിച്ചത്ത് നിന്നിട്ട്.
ഇത് കുറച്ച് കയ്യൊക്കെ ഇവിടെ സീന.
എന്നാ ആയിക്കോട്ടെ, എന്നാ മറ്റേ എടുത്തോ.
ഓക്കെ, ഇത് വാങ്ങിയില്ലേ?
ആ
നീ അപ്പൊ ആ വീട്ടിൽ പോയിട്ട് ഇട്ടാ പോരെ?
വേണ്ട, ഇതൊക്കെ ഇപ്പം തന്നെ വസ്കാ കിട്ടിറങ്ങണം.
ഏ തമാശ കളിക്കല്ലേ?
വസ്കാ തമാശ കള, അത് ബില്ലടിച്ചിട്ട് വാ.
ഇതെടുക്കാൻ മതി.
അല്ല ഓഫർ ഉണ്ടെങ്കിലോ? Buy one get one ഫ്രീന്ന്, ഒന്ന് വാങ്ങി ഒന്ന് ഫ്രീന്ന്.
ഹായ്, വാ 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 അങ്ങോട്ട് വാ.
എന്റെ മോനെ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫർ, ആയിരത്തി അറുന്നൂറ്. ഇതെന്ത് ഫിഫ്റ്റി പെർസെന്റേജിന് ഇത്ര വില? ഒരു അഞ്ഞൂറ് റുപ്യന്റെ സാധനമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് സുഖേനി, ഇരുന്നൂറ്റി അമ്പത് റുപ്യ കിട്ടൂലേനോ? ഒക്കെ ഫിഫ്റ്റി പെർസെന്റേജ് ആണ് ആയിരത്തി അറുന്നൂറ് റുപ്യ. ഇത് ഫിറ്റ് ചെയ്ത് വാ.
ഞാൻ എന്റെ ജന്മത്ത് കോഴിക്കോടൊന്നും സാധനം
ആ നട് കേട്ടോ, ജന്മം കണ്ട് ജനിക്കട്ടെ.
മതിയോ?
എങ്ങടാ ടൂറ് പോവാ?
അടിപൊളിയല്ലേ?
കൊടൈക്കനാൽക്ക
എങ്ങനെയുണ്ട്?
പൊള്ളി തന്നെ.
മതിയോ? കഴിഞ്ഞോ എന്റെ പരിപാടി?
ഇല്ല, ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കണം.
എങ്ങനെയുണ്ട് ഹിബ?
സൂപ്പർ.
ലുക്ക് പൊളിയല്ലേ? എന്നാ ഇറങ്ങി പോവാ. ഇതിന്റെ ബില്ലൊക്കെ കൊടുത്താ പേടിക്കണ്ട. കമോൺ. ഇത് തുറന്നിട്ട് ഭയങ്കര ചൂട്.
ഓ പിന്നെ എല്ലേലും
ഇത് പിന്നെ കാണാൻ ബാംഗ്ലൂരിലൊക്കെ ഉള്ള ചെക്കന്മാരെ പോലെ ഉണ്ട് അല്ലേ?
ആൾക്കാർ വിചാരിക്കും, ബസ്കാര് ഫ്രണ്ട്സൊക്കെ കണ്ടാ വിചാരിക്കും ഏതാ പനിന്ന്.
എന്റെ കൊറേ കാലമായിട്ടുള്ള ആഗ്രഹമല്ലേ സ്റ്റൈൽ ചെയ്യണം. ഇപ്പൊ എങ്ങനെയുണ്ട്? അസൂയ തോന്നും, പക്ഷെ സ്വന്തം ഭർത്താവാന്ന് വിചാരിച്ചാ മതി.
ഓ പിന്നെ അയ്യോ കണ്ടാലും മതി.
ഓക്കെ. അല്ല, ഇനി ഏഴാം മാസം ഹിബ ഹിബന്റെ വീട്ടിലേക്ക് പോകും. പിന്നെ ഞാൻ ഇതൊക്കെ ഇട്ടിട്ടാ നടക്കാ. നിങ്ങൾ സൂക്ഷിച്ചോ.
അയ്യേ മോനെ, ഇനി അടുത്ത ഒരു സാധനം കൂടി ഉണ്ട്.
ആ എന്താണ്?
നമ്മൾ ഈ ലുക്ക് കംപ്ലീറ്റ് ആണെങ്കിൽ ഒരു പച്ച കൂളിംഗ് ഗ്ലാസും കൂടി കിട്ടണം.
ഓക്കെ, കൂളിംഗ് ഗ്ലാസ് വാങ്ങാം. എവിടാ പോണ്ടത്? ഇവിടെ റൈബാൻ കിട്ടുന്ന സ്ഥലമുണ്ട്, അവിടെ പോയാ മതിയോ?
അല്ല, എനിക്കറിയുന്ന സ്ഥലമുണ്ട്, അവിടെ പോയാൽ മതി.
അവിടെ പോവാ, പോകാം, അവിടെ പോകാം.
ആ റൈബാനല്ല, റൈഫാനാണ് വസ്കാക്ക്.
ഓഹോ,
വസ്കാക്കല്ലേ, ഞാൻ വസ്കാക്ക് ഷൂവും പാന്റും ഒക്കെ വാങ്ങാൻ വിചാരിച്ചിന്. അപ്പൊ വസ്കാക്ക് എല്ലാം അതിന് കറക്റ്റാക്കി ഇട്ട് പോവാണ്. എല്ലാം ഇന്ന് ഫുള്ള് സെറ്റായി ന്യൂ ഇയർ ആണ് പറഞ്ഞിട്ട് ഫുള്ള് അടിപൊളി സാധനങ്ങൾ ഇട്ട് തന്നെ വന്നെ. അല്ലെങ്കിൽ എന്നും ചെരുപ്പിട്ടിട്ടാ വരല്.
അല്ല ഹിബ, അനക്ക് എന്തേലും എന്നോട് അസൂയൊന്നും ഇല്ലല്ലോ അല്ലേ?
എന്തിന്
ഏ അല്ല ചോദിച്ചതാ.
അസിയാക്കാൻ വേണ്ടി പറയണം കേട്ടോ.
ആ രാത്രി ആയിക്കണേ.
ആ ആ ഓ ഇനി കൂളിംഗ് ഗ്ലാസും കൂടി വാങ്ങണല്ലേ?
ഫസ്കാക്ക കൂളിംഗ് ഗ്ലാസ് ആകണ്ടേ? ആ ഇവിടെ ഒരു പീടിയുണ്ട്, ഇവിടെ ഉണ്ട് നമ്മളെ നമ്മളെ കല്ലായി തന്നെ ഉണ്ട് ഒരു പീടിയ.
ആ വാങ്ങ വാങ്ങ. അന്ന് ആ വീഡിയോ അല്ലേ വാങ്ങണേ? ആ ആ കുഴപ്പമില്ല.
ആ എന്തേ
ആ കിട്ടി. എങ്ങനെ?
പോളി എന്താ മോനെ?
അപ്പൊ സാധനങ്ങളൊക്കെ ആയല്ലോ. കൂളിംഗ് ഗ്ലാസ് വാങ്ങിയത് അവിടെ ഇഷ്ടംപോലെ കൂളിംഗ് ഗ്ലാസ് ഉണ്ട്. ഒന്നേ അടുത്ത്. ഓക്കെ,
വസ്കാക്കനെ ഏകദേശം മേക്ക് ഓവറൊക്കെ കഴിഞ്ഞാണ്. പിന്നെ വസ്കാക്ക് ഇന്ന പോലെ കൂടുതൽ മേക്ക് ഓവറിൽ താല്പര്യമില്ല.
ഞാൻ ആ കൂളിംഗ് ഗ്ലാസ് കൂടി വെച്ച് അങ്ങോട്ട് കയറിയാ പോരെ?
യെസ്, അത് വെച്ചിട്ട് ആ ബംഗുവിൻ്റെ മമ്മീൻ്റെ ക്യാമറമാൻ്റെ ഒക്കെ റിയാക്ഷൻ നമുക്ക് കാണാം. അപ്പൊ നമ്മള് വീട്ടിലെത്തീണ്. ഇവിടെ ദാ ഫലക്ക് കാത്തിക്കുന്നുണ്ട് കേട്ടോ. ഫലക്ക് നമുക്ക് സർപ്രൈസ് ഉണ്ട്.
ഇതാ ഞാൻ കൊടുക്കാം. Doctor set. ഓ എങ്ങനെയുണ്ട്
happy ഹാപ്പി
ഡോക്ടർ സെറ്റ് ആട്ടോ? ഓക്കെ. ആ ഓ ഭയങ്കര സന്തോഷം. ഇനി എന്റെ കൂളിംഗ് ഗ്ലാസ് എവിടെ? ഞാൻ മമ്മിക്ക് കാണിച്ചു കൊടുക്കണ എന്റെ മേക്ക് ഓവർ എല്ലാരും കണ്ടോളൂ. ഇത് പിടി പിടി പിടി.
അപ്പൊ എല്ലാവർക്കും സർപ്രൈസ് ഉണ്ട് ഫസ്കാക്ക. ആദ്യം നമുക്ക് ബംഗുവിനെ കാണിച്ചു കൊടുത്താലോ ഫസ്കാക്ക?
ആദ്യം മമ്മിക്ക്.
അത് മമ്മിക്ക ഓക്കെ,
ആ അമ്പത് റുപ്യയുടെ കൂളിംഗ് ഗ്ലാസ് എങ്ങനെയുണ്ട്?
പൊളി തന്നെ.
അടിപൊളിയല്ലേ?
അപ്പൊ നമുക്ക് പോവാ.
സൂപ്പർ.
എത്രാമത്താണ് നോക്കട്ടെ.
യെസ്,
ഉമ്മ നിങ്ങക്ക് സർപ്രൈസ്, ഫസ്റ്റ് കാക്കന്റെ പുതിയ ലുക്ക്.
എങ്ങനെയുണ്ട്?
ചെയ്ത് വന്നു.
ഏ മുടി എന്ത് സാധാ പോലെ വെട്ടി.
എങ്ങനെയുണ്ട്?
ഞാൻ ഞാൻ പറഞ്ഞ സ്റ്റൈലില് ആ ബാർബർ വെട്ടി തന്നോ? ഏ മമ്മിക്ക് ഇഷ്ടമില്ല.
എങ്ങനെയുണ്ട്?
ചെക്കനായി ഒന്നുകൂടെ കെട്ടാൻ
ഭയങ്കര ലുക്കല്ലേ?
ഒന്നും കൂടി കെട്ടാ.
ഹായ് ഹായ്, ഇത് ഞാൻ തന്നെ.
ജാക്കറ്റ് പുതിയതാ.
എടാ എങ്ങനെയുണ്ട്? എടാ ക്യാമറമാൻ ഹിബന്റെ മേക്ക് ഓവർ എങ്ങനെയുണ്ട്? HIBA make over. ഈ ചെക്കന്മാരെ കല്യാണത്തിന് വീട്ടുകൂടലിലൊക്കെ വരെ ഹിബനെ വിളിച്ചാൽ മതി അല്ലേ?
അതെ അതെ.
അടിപൊളിയല്ലേ? ഓക്കെ, ഇനി നമുക്ക് ബംഗൂരും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
എന്തിനാ ഇടക്കിടക്കാട് പോയി നോക്കണേ?
ഏഹ്
ഒരു പഴം തിന്നോ?
കൂളിംഗ് ഗ്ലാസ് എങ്ങനെയുണ്ട്?
അമ്പത് റുപ്യ സൂപ്പർ.
എടാ അമ്പത് റുപ്യന്റെ അന്നത്തെ ഞാൻ മേടിച്ചിട്ടോ. ആ ഇനി ബംഗൂര് കാണിച്ചു കൊടുക്കാം. ബംഗോ നോക്ക് മുത്തേ, ഹിബൻ എന്റെ മേക്ക് ഓവർ ചെയ്ത് എങ്ങനെ? ഏ ഇണീച്ച് ഞാൻ അഭിപ്രായം പറഞ്ഞോ?
എന്താണ് എന്റെ അഭിപ്രായം പറ.
എന്നാ എന്നെ ഞാൻ പിന്നെ കളിക്കാൻ വിടാല്.
അടിപൊളി അടിപൊളി അടിപൊളി.
ഏ ഇണീച്ചത് നോക്കണം അല്ലേ?
ആ പൊളിയാണ്.
ഇതൊക്കെ ജാക്കറ്റ് ഏതോ ഒറിജിനലോ? ഇത് ലീ ലീന്റെ സൂപ്പർ. ലങ്ക് ഇട്ടാലും നല്ല രസമുണ്ടാവും കേട്ടോ. ഒക്കെ ട്രിപ്പിന് പോകുമ്പോ ഞാൻ തരാം. ഓക്കെ, ഏഹ് സന്തോഷമായില്ലേ? അഡിഡാസ് ആണോ? നോക്കി, ഷൂ ഒക്കെ ഉണ്ട്. എന്താണ് കൂളിംഗ് ഗ്ലാസ്? അവനെ മുഖം എടുക്കുവാ.
ആയിരിക്കണ് തൂക്കി ആയിരിക്കണ പറയാ.
ഏ എങ്ങനെ ടു കെ ആയിട്ടില്ലേ?
ആ
ഗൈസ് കണ്ടില്ലേ, ഈ നയൻറ്റീസ് അമ്മാവനെ ഹിബ ടു കെ ആക്കി തന്നല്ലേ? ഹിബ you are great, വേറെ ലെവൽ തന്നെ നീ. ഓക്കെ, ചെറിയ ചെക്കന്മാരെ പോലെയല്ലേ?
അല്ലാത്ത പണിയാ.
മമ്മിക്കൊരു ഭയമുണ്ട് മറ്റ് സ്ത്രീകൾ എന്റെ അടുത്തേക്ക് ആകർഷണം വരുത്തരാവോ.
ഓ, ആകർഷിച്ചിട്ട് എന്താ കാര്യം? അന്റെ
ജാക്കറ്റ് പൊളിയാട്ടോ, ഞാൻ തരണ്ടേ, ഇടയ്ക്കിടയ്ക്ക് ഇടാൻ തരാം ട്രിപ്പ് പോകുമ്പോ. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകും. പണ്ട് ഇവന്റെ സാധനം ഞാൻ എടുത്ത് കൊണ്ടുപോകല്ലേ കുറെ.
അയ്യോ,
ഇതാ ഡോക്ടർ ഡോക്ടറാ അവൾക്ക് ഫലക്കിന് ഡോക്ടർ സെറ്റ് വാങ്ങി കൊടുത്താ. ആ നോക്ക് നോക്ക്.
ചെവിയിലൊക്ക് ചെവിയിലൊക്ക് ഓന്റെ
ആ ആ ആ
ചെവിയിലോ അന്റെ
ചെവിയിലല്ല.
അന്റെ ചെവിയിൽ വെക്കാതെ.
ഇതാണ്. ഞാൻ തരാം, ഞാൻ തരാം, വാ വാ.
വളക്കിയ ഫസിനാണോ എങ്ങനെയുണ്ട്?
പച്ചിന്റെ ലുക്ക്, പുതിയ ലുക്ക് എങ്ങനെ? ഏ രസമുണ്ടോ? ഓ ശരി ശരി, ഓക്കെ.
നമുക്ക് പറയാനുള്ള നേരല്ല.
ഓറല്ലേ
ഓ ഗൈസ്, എന്റെ മേക്ക് ഓവർ ആണ്. മമ്മി പറഞ്ഞു കുറച്ച് ഓവറായി പോയി, ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്യണ്ടില്ലേന്നാണ്. വെറുതെ ഇങ്ങനെ ആൾക്കാരെ വഴി തെറ്റിക്കരുതെന്നാ പറഞ്ഞു.
കൂളിംഗ് ഗ്ലാസ് ഒന്നും ഊരാ അല്ലേ?
യാ യാ അപ്പൊ ഈ ന്യൂ ഇയറിന് എന്റെ ഈ ലുക്ക്,
ന്യൂ ഇയറിന് ന്യൂ ലുക്ക് ഹിബ.
യെസ്, ന്യൂ ഇയറിന്റെ ഫസ്റ്റ് കാക്കിന്റെ ഈ ന്യൂ ലുക്ക് ഇഷ്ടപ്പെട്ട എന്താ ലൈക്ക് ചെയ്യാ.
അപ്പൊ എന്തായാലും എല്ലാവരും ന്യൂ ലൈക്ക് ചെയ്യാ അല്ലെ? പുതിയ ലൈക്ക് ചെയ്യാ, പഴയ ലൈക്കൊക്കെ ഒഴിവാക്കാം.
അതന്നെ, ഫസ്റ്റ് കാക്ക എങ്ങനെ എങ്ങനെയുണ്ട് കാണാൻ, എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ ഭംഗിയില്ലേ എന്നൊക്കെ കമന്റ് ചെയ്യാ.
നല്ല പൊട്ടനെ പോലെ ഉണ്ടെന്ന് എനിക്കറിയാം, എന്നാലും കുഴപ്പമില്ല.
യാ യാ
ഹിബയുടെ മേക്ക് ഓവർ അല്ലേ? ഹിബ എന്ത് ചെയ്താലും അടിപൊളിയാവല്ലോ.
യാ യാ അത് ശരി.
ആ നോക്കട്ടെ, പലക്കത് ബേബീനെ നോക്കണത്.
ഇതായിരുന്നത് വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
ഉം അതെ, ഈ അടുത്തൊരു വീഡിയോ തിരിച്ചു എല്ലാവർക്കും.
Bye bye.